ലഹരിയുടെ അടിവേരറുക്കാൻ സർക്കാർ അതിവേഗം. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. അതിദാരുണമായ കൊലപാതകങ്ങളും സംഘർഷങ്ങളും അപകടങ്ങളും വർദ്ധിച്ചതോടെ ഇവയ്ക്ക് കാരണമായ മയക്കുമരുന്ന് ലഭ്യത കുറയ്ക്കാൻ സർക്കാർ കടുത്ത നടപടികളുമായി രംഗത്ത്. ഇതോടെ ചെറുപ്പക്കാരടക്കമുള്ള നിരവധി വിൽപ്പനക്കാരും ഏജന്റുമാരും വലയിലായിട്ടുണ്ട്. ഒരു തലമുറയെ മുഴുവൻ നശിപ്പിക്കുന്ന മയക്കുമരുന്നിനെ പ്രതിരോധിക്കാൻ പൊതുസമൂഹത്തിലും വിദ്യാർത്ഥികൾക്കിടയിലും ബോധവൽക്കരണ പരിപാടികളും ആരംഭിച്ചു. ലഹരി മാഫിയയിലെ പലരും ഇപ്പോൾ അഴിക്കുള്ളിലായി. വിദേശികളും അന്യസംസ്ഥാനക്കാരുമടക്കം ലഹരി വിൽപ്പന നടത്തുന്ന വൻ റാക്കറ്റുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നതായാണ് പോലീസ് പറയുന്നത്. MDMA ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് എത്തിക്കുന്നവ ബംഗളൂരു വഴി കേരളത്തിലേക്ക് എത്തിക്കുകയാണ്. കാർഗോ വഴിയും വൻതോതിൽ മയക്കുമരുന്ന് എത്തുന്നുണ്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യത്തെ ഉപയോഗം കൊണ്ട് ഒരായുസ് മുഴുവൻ ലഹരിക്കടിമയാക്കുന്ന രാസലഹരിയിൽ നാട് വിറങ്ങലിച്ചു നിൽക്കുകയാണ്. മയക്കുമരുന്ന് കേസുകളിൽ മുൻകരുതൽ തടങ്കൽ നിയമപ്രകാരം കോഴിക്കോട് നിന്ന് ഒരാളെ അറസ്റ്റ് ചെയ്തു. ചെക്യാട് സ്വദേശി ചേന്തിങ്കണ്ടി നംഷീദ് 38 അറസ്റ്റിലായത്. ഒരു വർഷത്തേക്കാണ് ഇയാൾക്കെതിരെ കരുതൽ തടങ്കൽ നിയമം നടപ്പിലാക്കിയത്. ചെന്നൈയിലെ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ റീജിയണൽ ഓഫീസിൽ നിന്നുള്ള ഉത്തരവിനെ തുടർന്നാണ് നടപടി. ഒറീസ സ്വദേശിയെ എക്സൈസ് സംഘം പിടികൂടിയത് 2.5 കിലോ കഞ്ചാവുമായാണ്. കോട്ടയം KSRTC bus സ്റ്റാൻഡിന് സമീപത്ത് PWD ഓഫീസിന് മുന്നിൽ നിന്നും ബുധനാഴ്ച ഉച്ചയോടെയാണ് ഇയാളെ പിടികൂടിയത്. ഒറീസ ഖോർദ ജില്ലയിൽ അമാൻകുട വില്ലേജിൽ സുനിൽ ബോയിയാണ് പിടിയിലായത്. News bureau, Kozhencherry. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.